വായനയെ പ്രോത്സാഹിപ്പിക്കാനും അതിലൂടെ പൊതുജനങ്ങൾക്ക് കൂടുതൽ അറിവ് നേടാനുമുള്ള സൗകര്യമൊരുക്കി കുഴൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു വായനശാല കൂടി തുറന്നു. ഐരാണിക്കുളത്ത് ആരംഭിച്ചിരിക്കുന്ന ടാഗോർ വായനശാലയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
യുവാക്കളെ ക്രോഡീകരിച്ച് നിർത്താൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അത്തരമൊരു വായനശാലയ്ക്ക് രൂപം കൊടുത്തത് ഞാനൊക്കെ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എന്റെ ബ്രദറെ ഒരു വായനശാല കെട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ നാട്ടിൽ. അന്ന് അവിടെ ഒന്നും വായനശാലയില്ല. എന്റെ വീട് വെള്ളാങ്കല്ലൂരിലാണ്. വെള്ളാങ്കല്ലൂരാണ് ഒരു വായനശാലയുള്ളത്. അത് ഞങ്ങൾക്ക് രണ്ട് കിലോമീറ്റർ ഇപ്പുറത്ത് വരണം, എന്നാലേ കഴിയുള്ളൂ. ആ സമയത്ത് ഏട്ടൻ പോളിടെക്നിക്കിൽ പഠിക്കുകയാണ്. അദ്ദേഹം നാട്ടിൽ ഇതുപോലെ പിരിവ് നടത്തി ഒരു മുന്നൂറ് ബുക്സ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മുന്നൂറ് ബുക്സാണ് ആകെ വന്നത്. വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് ഇതിന് കാറ്റലോഗ് ഉണ്ടാക്കിയത്. എല്ലാം തയ്യാറാക്കുന്നത് വീട്ടിൽ വെച്ചിട്ടാണ്.
ജില്ലാ പഞ്ചായത്തിന്റെയും കുഴൂർ ഗ്രാമപഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് വായനശാല നിർമ്മാണം പൂർത്തീകരിച്ചത്. വായനശാല പ്രസിഡന്റ് പി പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. P S Santhosh Kumar, I Balagopalan, M P Sasidharan, C D Paulson തുടങ്ങിയവർ സംസാരിച്ചു.